രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന eon എറാ പ്ലസിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഹുണ്ടായുടെ കാറാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളത്. ടയറൊക്കെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് എൺപത് ശതമാനം ആവറേജ് ഓടാനുള്ള നാല് ടയറും വരുന്നുണ്ട്. വാഹനത്തിന്റെ സൈഡ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. ഡെന്റിങ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കെ എൽ അറുപത് അഥവാ കാഞ്ഞങ്ങാട് രജിസ്ട്രേഷനിലാണ് വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. വാഹനത്തിന്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെയാണ് വണ്ടി ഉള്ളത് കേട്ടോ. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ലെഗ് സ്പേസ് ഒക്കെ eon അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് സ്പേസും വരുന്ന ഒരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിങ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ കൂടി വരുന്നുണ്ട്. എൻജിൻ റൂം നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. എൻജിൻ പക്ക വർക്കിംഗ് ആണ്. അപ്പുറമൊന്നും യാതൊരുവിധ ആക്സിഡന്റും ഇല്ല. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. എറാ പ്ലസ് ഓപ്ഷനിൽ വരുന്ന വണ്ടിക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വണ്ടി ഉള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കൊളത്തൂരിലുള്ള കൊളത്തൂർ യൂസ്ഡ് കാർസിലാണ് വണ്ടി ഉള്ളത് കേട്ടോ.